അഖിലേന്ത്യാ കിസാൻ സഭ കൊണ്ടാഴി മേഖലാ സമ്മേളനം നടന്നു. അഖിലേന്ത്യാ കിസാൻ സഭ കൊണ്ടാഴി മേഖലാ സമ്മേളനം കൊണ്ടാഴി പാറമേൽപ്പടി ഗ്രാമീണ വായനശാലയിൽ വെച്ച് സംഘടിപ്പിച്ചു. സമ്മേളനം കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് കെ കെ രാജേന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
മലയാളിയായ കർഷക സംഘത്തിന്റെ നേതാവ് ഉണ്ടായിരുന്നു. പല സംഘടനകളുടെ നേതാക്കന്മാരുണ്ടായിരുന്നു. അത് തീരുമാനിച്ചിട്ട് നടപ്പിലാക്കിയില്ല. കൊല്ലം ഒന്നരയായില്ലോ. ആ സമരത്തിനോട്, ഡൽഹി സമരത്തിനോട് പിന്തുണ പ്രഖ്യാപിച്ച് കേരളത്തിലെ പതിനാല് ജില്ലകളിലും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ സമരം നടത്തിയില്ലേ? അറുപത്തെട്ട് ദിവസം, എഴുപത് ദിവസത്തിലെയും സമരം നടത്തി. തിരുവനന്തപുരത്ത്, പാളയത്ത് രക്തസാക്ഷി മണ്ഡലത്തിന് മുന്നിൽ ആ ആഹ്ലാദകരമായ സമരം അവസാനിച്ചു. ഇതുവരെ എഗ്രിമെന്റ് നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പൊ ചില ആളുകൾ പറയുന്ന, നരേന്ദ്ര സിംഗ് തോമർ എന്ന് പറയുന്ന കൃഷികാര്യമന്ത്രി, കേന്ദ്ര കൃഷികാര്യമന്ത്രി പറയുന്നത്, നിങ്ങളുടെ സമരം അവസാനിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ കാണിച്ച ഒരു സൂത്രവിദ്യയാണ്, ഇത് നടപ്പിലാക്കാൻ പോകുന്ന കാര്യമില്ല. വീണ്ടും ആരംഭിച്ചിരിക്കുക സമരം. ആ സമരത്തിന്റെ മുൻപന്തിയിൽ ഞാനും നിങ്ങളും അംഗങ്ങളായിട്ടുള്ള ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്ന അഖിലേന്ത്യാ കിസാൻ സഭയുടെ പ്രവർത്തകരുടെ നേതാക്കന്മാരായ പതിനായിരക്കണക്കിന് ആളുകളാണ് സമരത്തിൽ പങ്കെടുത്തത്, ഡൽഹിയിലെ കൊടും തണുപ്പിൽ.
കിസാൻ സഭ കൊണ്ടാഴി മേഖലാ സെക്രട്ടറി ആർ ശരത് ചന്ദ്രകർത്ത അധ്യക്ഷത വഹിച്ചു.
ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കൃഷിരംഗത്ത് നിസ്തുലമായ സേവനം കാഴ്ചവെച്ചിട്ടുള്ളവരെ ആദരിക്കുക എന്ന് പറഞ്ഞ മഹനീയമായ ഒരു ചടങ്ങാണ്. ആ ചടങ്ങ് നിർവഹിക്കുകയാണ്. അവർക്ക് ഇവിടെ ആദരവ് നൽകുന്നത്.
സി പി ഐ chelakkara മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാർ, കിസാൻ സഭ chelakkara മണ്ഡലം secretary K R Sathyan, president K S Sukumaran, C P I Chelakkara മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K S Dinesh, Sreeja Sathyan, C P I Kondazhy local secretary Jaison Mathai, A I T U C Chelakkara മണ്ഡലം president T S Sumesh, A I Y F Chelakkara മണ്ഡലം പ്രസിഡന്റ് പി ആർ കൃഷ്ണകുമാർ, ശിവകുമാർ, കലാമണ്ഡലം കൃഷ്ണനുണ്ണി, പി രാമദാസ് തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിൽ കൊണ്ടാഴിയിൽ വിവിധ മേഖലകളിലായി കൃഷി ചെയ്യുന്ന വിവിധ കർഷകരെ ആദരിച്ചു.
നമുക്ക് നിസ്സംശയം പറയാം. തികഞ്ഞ സംഗീത പ്രേമി കൂടിയായ ശ്രീ ടി കെ കൃഷ്ണകുമാർ രണ്ടായിരത്തി ഏഴിൽ ശ്രീ മുല്ലക്കര രത്നാകരനിൽ നിന്നും അവാർഡ് സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വൃക്ഷായുർവേദം എന്ന ഗ്രന്ഥം പ്രകാശനം ചെയ്തത്. പാവലം, മരച്ചീനി, മുളക്, വെണ്ട, പാവൽ, പയർ തുടങ്ങിയവ അദ്ദേഹം നൂറ് മേനി ഇന്ന് ഉത്പാദിപ്പിക്കുന്നു. തികഞ്ഞ അധ്വാനബോധവും ആരെയും ഇവിടെ അമ്പരപ്പിക്കുന്ന രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ കർഷകരെ സംഘടിപ്പിച്ച് തരിശു സ്ഥലങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തുന്നു. ഇന്ന് അദ്ദേഹം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ ടി കെ വേണു എന്ന യുവ കർഷകന് കൊണ്ടാഴി മേഖലാ കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യം അർപ്പിക്കുന്നു. കൃഷി തന്റെ മാത്രം ഇവിടെ ഉപജീവനത്തിനല്ല, ഈ യുവാക്കളെ കൂടി കർമ്മരംഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ആശ്രാന്തം പരിശ്രമിക്കുന്നുണ്ട്. ഏറെ ആദരവോടുകൂടിയും സന്തോഷത്തോടു കൂടിയും ഈ അടുത്ത വാഹനങ്ങളിലൊന്നും സഞ്ചരിക്കാതെ അന്നും ഇന്നും അന്നും ഇന്നും അദ്ദേഹം അദ്ദേഹം പത്ത് പതിനാറ് കിലോമീറ്ററാണ് എന്നും അദ്ദേഹം നടക്കുന്നത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. ഏറെ ആദരവോടുകൂടി ശ്രീ പ്രസാദിനെ ക്ഷണിക്കുന്നു.
C C V news, Kondazhi.